അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. അപ്പം നമ്മളിന്ന് വന്നിക്കണത് ഇപ്പം ചെമ്മീൻ്റെ ചാക്കരയാണ്. ചെമ്മീൻ്റെ സീസണാണല്ലോ. അപ്പോൾ ഇതൊരു 3-4 ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതാ നമ്മൾ ചെമ്മീൻ, വെള്ള ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തൊലിക്കണതും അപ്പോൾ അതുകൊണ്ട് നല്ലൊരു റെസിപ്പി. അപ്പോൾ ചെമ്മീനൊന്നും കഴിക്കാത്തവരും കൂടി കഴിച്ചു പോകും, അങ്ങനത്തെ ഒരു റെസിപ്പി. പിന്നെ കുറച്ച് നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പിന്നെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ആരും വീഡിയോ ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് വ്യൂസൊക്കെ നന്ന കുറവാണ്. അതുകൊണ്ട് ഇപ്പം നമ്മൾ വീഡിയോ ഇടലൊക്കെ കുറേ കുറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ വ്യൂസ് ഇങ്ങനെ കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിന് പറ്റിയുള്ള മൂഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് കാണുന്നുള്ള പ്രതീക്ഷയോടെയാണ് കേട്ടോ. അപ്പോൾ അതാ ചെമ്മീൻ, ഈ വെള്ള ചെമ്മീൻ തലഭാഗം കുറച്ച് എടുക്കേണ്ടത് നല്ലതാണ് കേട്ടോ, എന്നെങ്കിലേ ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ കരിക്കാട് ചെമ്മീൻ്റെ മാതിരില്ല, അത് പിന്നെ മുഴുവൻ വേസ്റ്റാണ് ഈ കറിയിലുള്ളിൽ കാട്ടെന്നറിയില്ല, അതാണ് ഈ കാര്യം. അപ്പോൾ ഇതിന് വല്ലാതെ കാട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ആ മീസിൻ്റെ താടിയൊക്കെ വെട്ടിങ്ങാണ്ട് ആ തലഭാഗം കുറച്ചാണ്ട് കൂട്ടി എടുക്കേണ്ടത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് തൊലിക്കേണ്ടൊന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ തലേൻ്റെ ആ തോടെടുക്കുമായിരുന്നു. അപ്പോൾ തോടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ തോടില്ലാതെ നമുക്ക് ആ കത്തിരിച്ചുകൊണ്ട് ഇങ്ങനെ ഉണ്ട്, കത്തിരിയാണെങ്കിലും കത്തിയാണെങ്കിലും ഒക്കെ ഒന്നാണ്ട് തോണ്ടിങ്ങാണ്ട് ഉണ്ട് ഇതാക്കിയാൽ ഒരു ചെറിയ കാട്ട ഈ വെള്ളച്ചെമ്മീൻ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇപ്പം ഉണ്ടായിക്കണേ, നല്ല സീസണാണെന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് പിന്നെ നമ്മൾ രസം മഞ്ചട്ടിയിൽ കുറച്ച് കല്ലുപ്പിട്ടുങ്ങാണ്ട് ഒന്നുണ്ട് വരുതിയാൽ അതുപോലെ കാട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്നാണ്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് വരുതി എടുക്കണം. ആ ചെമ്മീൻ കഴിക്കുമ്പോൾ നന്നായിട്ട് ഇതാക്കരുത്, പൊടിച്ച് കളയരുത് കേട്ടോ. പൊടിച്ച് കളയുമ്പോൾ ചെമ്മീൻ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് ഉമ്മ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വല്ലാതെ വരുതും ചെയ്യരുത്, അങ്ങനെ പിന്നെ ഇത് പോവും വേണോ, അങ്ങനത്തെ ഒരു കൈകലാണ് കേട്ടോ കൈകൽ. അപ്പോൾ അതൊക്കെ നമ്മളണ്ട് കൈകെടുക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മൾ അതിക്ക് ഇത് വേറെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കി. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ പിന്നെ ലേശം പുളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളിൻ്റെ ഇതാക്കി വെക്കേണ്ടത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടേന് കണ്ടിക്കണമെന്നാവോ. അങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് പുളി നല്ല എളുപ്പത്തിൽ നമുക്ക് എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ കണക്കുപോലെ ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ ഞാൻ നല്ല കുഴച്ചതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടുകാണ്ട് ഒന്നുണ്ട് ക്രഷ് ചെയ്തെടുക്കണ്ട, വല്ലാതെ പൊടിയും ചെയ്യരുത്, എന്തെങ്കിലും കുറച്ചൊന്ന് പൊടി വേണം, അങ്ങനത്തെ ഇതിലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചുകാണ്ട് ഇതിലേക്ക് ലേശം ഉലുവ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഉലുവ ഇടാൻ മറന്നുപോയി, അതിന് പിന്നെ ഇട്ടിട്ട് കൊടുത്തത്. അപ്പോൾ അതാ നമ്മൾ ആ അരപ്പുണ്ടല്ലോ അരച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിലർക്കൊക്കെ പണ്ട് എൻ്റെ അമ്മമ്മ ഉണ്ടാക്കണ ഒരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ അമ്മമ്മക്ക് ഈ ചെമ്മീൻ ഇങ്ങനെ ചുരുണ്ട് കാണുന്നത് വലിയ ഇഷ്ടമല്ല. അപ്പോൾ അമ്മമ്മ ഉണ്ടാക്കി അന്ന് ഞാൻ കഴിച്ചൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പോൾ അതാ ആ ജാറ് കഴുകിയ വെള്ളം അതിക്ക് ഒഴിച്ച് കൊടുത്തുകാണ്ട് കുറച്ച് നേരം ഒന്ന് മൂടിയിട്ടുകാണ്ട് വേവിക്കണം. പച്ച ചെമ്മീനല്ലേ, വേവാണ്ടാവും. അപ്പോൾ ആ വെള്ളവും ഒക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയി വന്നിക്കണ്. അപ്പോൾ അതാ ഒന്ന് അരൂക്കണ് നീക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഉലുവ ഇടാൻ മറന്നെന്ന്. അപ്പോൾ ഞാൻ ലേശം ഉലുവ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് അതിൽ ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഉലുവ ഇട്ടാൽ മതി. അപ്പോൾ ഉലുവ ഇട്ട് മൂപ്പിത്തതിൻ്റെ ശേഷം ഒരു അര വലിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി കട്ട് ചെയ്തതും അതിക്കിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായി ഒന്നുകൊണ്ട് വാടിക്കോട്ടെ. അപ്പോൾ അതൊന്ന് കുറച്ച് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായി വാടിയതിന് ശേഷം പിന്നെ അത് ഒന്നും കൂടി ആയിക്കണ്ട് കൂട്ടി ഒന്നുകൊണ്ട് മിക്സ് ആക്കട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കിക്കാണ്ട് നമ്മളൊരു ബോക്സിലൊക്കെ ആക്കിക്കാണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇടയ്ക്കൊക്കെ കഴിക്കാൻ കുട്ടികൾക്ക് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ വല്ല ടിഫിൻ ബോക്സിലൊക്കെ ഇട്ട് വെച്ച് കൊടുത്താൽ ഒരു ചോറൊക്കെ മുഴുവൻ തിന്നിട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് പാത്രം തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് ഇക്കാരം. അപ്പം പിന്നെ കഴിക്കാൻ തന്നെയാണ് തോന്നിപ്പോവും. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചാൽ മതി. ഞാനിങ്ങനെ ഇടയ്ക്കാക്കി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂട്ടാനില്ലാത്ത സമയത്തൊക്കെ കുറേശ്ശെ എടുത്തുകാണ്ട് ചോറ്റ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ചോറ് ഇഷ്ടം പോലെ വെക്കൂട്ടാ. വെക്കാത്ത കുട്ടികളും തിന്നാത്ത പോലെയൊക്കെ തിന്നു പോട്ടത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിക്കണേ. അപ്പോൾ എന്താ നമുക്കിന്ന് നെട്ടോലി ഞങ്ങൾ വെത്തളെന്ന് പറയൽ കേട്ടോ. അപ്പോൾ അതിന് നല്ല തക്കാളി മുളക് പൊടിയൊക്കെ ഇട്ടുകാണ്ട് നന്നായി പുളിയൊക്കെ ഒഴിച്ച് നല്ല തിളച്ചുണ്ട് വെന്തതിൻ്റെ ശേഷം, എല്ലാം വെന്തതിന് ശേഷം നമ്മൾ ഇത് ഇതിക്കിട്ട് കൊടുക്കണം കേട്ടോ. ഇതിട്ടാൽ പിന്നെ അത് മൂടാൻ പാടില്ല. മൂടിയിട്ടുണ്ടെങ്കിൽ രണ്ട് മലച്ചുണ്ട് വരും. അപ്പോൾ ഇത് മുളക് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ നമുക്കിന്ന് ഉച്ചക്ക് മാത്രം മതി കേട്ടോ. വൈകുന്നേരം പിന്നെ പള്ളിയിൽ ചോറൊക്കെ ഉണ്ട്. മമ്പുറത്ത് തങ്ങൾ ആണ്ടിൻ്റെ അന്നാണ് ഇട്ടത് ഞാൻ ഉണ്ടാക്കിയ റെസിപ്പിയാണ് ഇട്ടത്. അപ്പോൾ ഉച്ചക്ക് മാത്രം കുറച്ച് മുളക് കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ ലേശം പരിപ്പ് വേവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറൊരു കൂട്ടാനുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പൊക്കെ വെന്തതിന് ശേഷം കുറച്ച് ചീരൻ്റെ ഇല ഉണ്ടെങ്കിൽ അത് വൈക്കിട്ട് കൊടുത്ത് അപ്പോൾ അതൊന്ന് വെന്തതിന് ശേഷം ഒരു പച്ചമുളകും 2 വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ചതച്ചുകാണ്ട് അതിട്ട് കൊടുക്കുകയാണ്. ലേശം നല്ല ജീരകവും പിന്നെ ലേശം തേങ്ങ ഇട്ട് കൊടുത്തുകാണ്ട് അപ്പോൾ അതൊന്നിങ്ങനെ ഒരു കൂട്ടാനാക്കിക്കാണ്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ലേശം വെത്തൾ മീൻ, ഈ നടുവ് കൂടി വരെയുള്ള വെത്തൾ മീനുണ്ടല്ലോ, അതൊന്ന് പൊരിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടോ അന്നത്തെ റെസിപ്പി. അപ്പോൾ നമ്മളെ വീടൊക്കെ പഴയതായിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണ്ട. അപ്പോൾ നമ്മളെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റും നിങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ എന്ത് അഭിപ്രായങ്ങളാണെങ്കിലും നമ്മളോട് പറയണം കേട്ടോ. പറഞ്ഞാൽ നമുക്കത് വലിയ സന്തോഷമാവും. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് കടുകിട്ട് മൂപ്പിച്ച് ഒക്കെ ഒന്ന് ചെയ്യാനിട്ടത്.
അപ്പോൾ അതൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെത്തളുണ്ടെന്ന്, അപ്പോൾ അതൊന്നാണ് പൊരിച്ച് വെക്കുകയാണ്. അപ്പോൾ പിന്നെ വൈകുന്നേരം പിന്നെ നമുക്ക് പള്ളിക്കന്ന് ചോറൊക്കെ കൊണ്ടുവന്നിട്ടാ മമ്പുറം തങ്ങൾ പാപ്പാൻ്റെ ആണ്ട് പള്ളിക്കലൊക്കെ വെച്ച് കഴിക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടേനി. അപ്പോൾ ഇത് ഉച്ചക്കത്തെ റെസിപ്പികളാണ് കേട്ടത്. പിന്നെ അങ്ങനെ അപ്ലോഡ് ചെയ്യാനും അല്ല എഡിറ്റ് ചെയ്യാനും ഒക്കെ അങ്ങനെ നേരം വൈകിയതാണ്. ഒന്നാമത് ഒരു മൂഡ് കിട്ടണില്ല, വ്യൂസൊക്കെ കുറഞ്ഞപ്പോഴേ പിന്നെ ഓരോരോ വിഷമങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Thank you for watching.